ഗാസയ്ക്ക് പിന്നാലെ ലെബനോണിലേക്കും യുദ്ധം പടരുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയിൽ ആക്രമണങ്ങൾ രൂക്ഷമായി തുടരുന്നതിനിടെ ലെബനോണിലും ഇസ്രയേൽ നടത്തിയ ആക്രമണം പശ്ചിമേഷ്യയിലാകെ വീണ്ടും യുദ്ധഭീതി പടർത്തുകയാണ്. ഇന്നലെ ശനിയാഴ്ച ലെബനോണിലെ പന്ത്രണ്ടോളം കേന്ദ്രങ്ങളിലാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. ഏഴ് പേർ കൊല്ലപ്പെട്ടതായും നാൽപ്പത് പേർക്ക് പരിക്കേറ്റതായും ലെബനോൺ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വടക്കൻ ഇസ്രായേലിലേക്ക് ലെബനോണിൽ നിന്ന് റോക്കറ്റ് ആക്രമണം ഉണ്ടായതിന് പിന്നാലെയായിരുന്നു ഈ നടപടിയെന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ റോക്കറ്റ് ആക്രമണവുമായി തങ്ങൾക്ക് ബന്ധമില്ലെന്ന് ഹിസ്ബുള്ള പറയുന്നു. റോക്കറ്റ് ആക്രമണം സംബന്ധിച്ച വിശദാംശങ്ങൾ കണ്ടെത്താൻ വെടിനിർത്തൽ നിരീക്ഷണ സമിതിയോടും സൈന്യത്തോടും ജുഡീഷ്യൽ ഉദ്യോഗസ്ഥരോടും ലെബനോൺ പാർലമെന്റ് സ്പീക്കറായ നബിഹ് ബെറി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇന്നലെ മാത്രം മുപ്പത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കാൻ തീരുമാനിച്ചതായി പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയുടെ അധികാരം ഒഴിയാൻ സന്നദ്ധമാണെന്ന് വ്യക്തമാക്കിയ ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളുമായി വെടിനിർത്തൽ ചർച്ച തുടരുന്നതായും പറയുന്നുണ്ട്. ഹാരി എസ് എസ് ട്രൂമാന് പുറമെ പുതിയതായി കാൾ വിൽസൺ എന്ന യുദ്ധക്കപ്പൽ കൂടി പശ്ചിമേഷ്യയിലേക്ക് അയക്കാനുള്ള അമേരിക്കൻ നീക്കവും ആശങ്ക പടർത്തുകയാണ്. തങ്ങളെ ആക്രമിച്ചാൽ അമേരിക്കയ്ക്ക് കനത്ത തിരിച്ചടി നൽകുമെന്ന ഇറാൻ ഇസ്ലാമിക് ഗാർഡ് നാവികസേനാ വിഭാഗം മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഇസ്രയേലിനും അമേരിക്കയ്ക്കും എതിരായ നീക്കത്തിൽ മാറ്റമില്ലെന്ന് യമനിലെ ഹൂതികളും ഉറപ്പിച്ചു പറയുന്നു. ഇന്നലെ രാത്രിയും യമനിലെ അഞ്ചിടങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയിരുന്നു. ബന്ദികളുടെ മോചനം ഉറപ്പാക്കാതെ ഗാസയിൽ ആക്രമണം വീണ്ടും ആരംഭിച്ച നെതന്യാഹുവിനെതിരെ ഇസ്രയേൽ നഗരങ്ങളിൽ ആയിരങ്ങളാണ് തെരുവിലിറങ്ങിയത്. ഇന്റലിജൻസ് വിഭാഗം മേധാവിയെ നീക്കാനുള്ള തീരുമാനവും ഇസ്രായേലിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന് കരുത്ത് കൂട്ടുകയാണ്. എന്നാൽ ശേഷിക്കുന്ന ബന്ദികളെ കൂടി ഹമാസ് മോചിപ്പിക്കുന്നതുവരെ ഗാസ മുനമ്പിൽ ആക്രമണം ശക്തമാക്കുമെന്ന തീരുമാനത്തിലാണ് ഇസ്രയേൽ. കഴിഞ്ഞ ദിവസങ്ങളായി നടന്ന ആക്രമണത്തിൽ ആ പ്രദേശത്തെ ഏക ക്യാൻസർ ആശുപത്രി അടക്കം സൈന്യം തകർത്ത് കളഞ്ഞിരുന്നു. ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന നൈറ്റ്സാരിം ഇടനാഴിയിലാണ് ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. ഗാസയിലെ ആരോഗ്യ സംരക്ഷണ സംവിധാനം ഇസ്രായേൽ ആസൂത്രിതമായി നശിപ്പിക്കുകയാണെന്ന് തുർക്കിയും മനുഷ്യാവകാശ ഗ്രൂപ്പുകളും യു എൻ പിന്തുണയുള്ള വിദഗ്ധരും ആരോപിക്കുകയാണ്. സൈന്യം വ്യോമ, കര, കടൽ ആക്രമണങ്ങൾ ശക്തമാക്കുകയാണെന്നും സാധാരണക്കാരെ ഗാസയുടെ തെക്കൻ ഭാഗത്തേക്ക് മാറ്റുമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും പറഞ്ഞു. ഹമാസ് കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുകയും അവരെ പൂർണ്ണമായി പരാജയപ്പെടുത്തുകയും ചെയ്യുന്നതുവരെ ഇസ്രയേൽ തങ്ങളുടെ ആക്രമണം തുടരുമെന്നാണ് കാറ്റ്സ് പറയുന്നത്. എന്നാൽ വലിയ നാശനഷ്ടങ്ങൾ ഏറ്റുവാങ്ങാനും യുദ്ധം ചെയ്യാനും ഭരിക്കാനും തങ്ങൾക്ക് കഴിയുമെന്ന് ഹമാസ് തെളിയിച്ചിട്ടുണ്ടെന്നാണ് പലസ്തീൻ ഇസ്രയേലി വൃത്തങ്ങൾ പറയുന്നത്. ആക്രമണങ്ങൾ ഇസ്രയേൽ ശക്തമായി വീണ്ടും ആരംഭിച്ചതോടെ മൂന്ന് ദിവസത്തിനകം ഗാസയിൽ ഇരുന്നൂറിലേറെ കുട്ടികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഗാസയിൽ സാധാരണക്കാർക്കെതിരായി ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കൊലകൾക്ക് മറുപടി നൽകുമെന്ന് ഹമാസിന്റെ സായുധ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. തുടർച്ചയായ നാലാം ദിവസവും യമനിലെ ഹൂത്തികൾ തൊടുത്തുവിട്ട ദീർഘദൂര മിസൈലുകൾ ജെറുസലേമിൽ എത്തിയിരുന്നു.
അതിനിടയിലാണ് അമേരിക്ക തങ്ങളുടെ മറ്റൊരു യുദ്ധക്കപ്പൽ കൂടി ഈ മേഖലയിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് ചെറിയ രീതിയിൽ തീരുന്ന യുദ്ധമല്ല എന്ന ആശങ്കയും അതോടെ ബലപ്പെടുകയാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ ഇറാനും രംഗത്തുണ്ട്. ഹൂതികൾക്ക് നൽകുന്ന ആയുധ സഹായം തൽക്കാലം നിർത്താൻ പ്ലാനൊന്നും ഇല്ലെന്ന് തന്നെയാണ് ഖൊമേനി കഴിഞ്ഞ ദിവസവും പ്രസ്താവന നടത്തിയത്.